സീനിയർ വക്കീല് ജൂനിയർ വക്കീലിനെ തല്ലി പരിക്കേൽപ്പിച്ചു എന്ന വാർത്ത പത്രങ്ങളിൽ നിങ്ങളും കണ്ടിരിക്കും. ഈ പുതിയ കാലത്തും ഇതൊക്കെ വായിക്കേണ്ടി വരുന്നു എന്നത് നമ്മുടെ ഒരു ദൗർഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ. ലോകം വളരെ പുരോഗമിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ കാലത്ത്, ഇസ്ലാം അടക്കമുള്ള മതങ്ങൾ പഴഞ്ചനാണെന്ന് പലരും മുദ്ര കുത്തുന്ന ഈ കാലത്ത് ഇത് എത്രമാത്രം അപമാനകരമല്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കീഴിൽ മറ്റൊരാൾ സേവനം ചെയ്യുമ്പോൾ അവരോട് പാലിക്കേണ്ട കടമകളെപ്പറ്റി വളരെ വിശദമായി ഇസ്ലാമിക നാഗരികത നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരു വാചകം ശ്രദ്ധിക്കുക. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പറഞ്ഞത്, ഹുവ ഇഹ് ഹും ഇഖ്വാനുക്കും ജഅലഹുമുല്ലാഹു തഹത ഐദീക്കും ഫമൻ ജഅലഹു ജഅലഹല്ലാഹു ഫമൻ ജഅലല്ലാഹു അഖാഹു തഹത യദിഹി ഫൽയുത്ഇംഹു മിമ്മാ യഅകുൽ വയുൽബിസുഹു മിമ്മാ യൽബസ് വലാ യുകല്ലിഫുഹു മിനൽ അമൽ മാ യഗ്ലിബുഹു. അതായത് നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അതുപോലെയുള്ളത് അവർക്ക് നൽകുക, നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങളിലും അവരെ പങ്കാളികളാക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ നടക്കുന്നത് വലിയ ശമ്പളങ്ങളൊക്കെ വാങ്ങി ജോലി ചെയ്യിപ്പിക്കുന്ന അഭ്യസ്ത വിദ്യർ എന്നവകാശപ്പെടുന്ന എല്ലാ സ്റ്റാൻഡേർഡുമുണ്ട് എന്ന് പറയുന്ന ആളുകൾ അവരെ കീഴിലുള്ള സ്റ്റാഫിനെ തല്ലുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്? ഒരാൾ മറ്റൊരാളെ തല്ലാൻ പാടുള്ളതല്ല, അടിക്കാൻ പാടില്ല, അടിപീഡനമാണ്. ഇവിടെ വളരെയധികം ഇത്തരം കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയും ഇസ്ലാം അടക്കമുള്ള മതങ്ങളും പഴയ കാലം മുതൽക്കേ ആചാര്യന്മാർ നമ്മോട് പറഞ്ഞു തരുന്ന ഉപദേശങ്ങളും അതാണ് ഇന്നും പുതിയ സമൂഹത്തിന് പകർത്താൻ പറ്റിയ മാർഗനിർദ്ദേശങ്ങൾ എന്ന് നമുക്കിവിടെ ബോധ്യപ്പെടും. പ്രത്യേകിച്ച് ഇസ്ലാമിക നിർദ്ദേശങ്ങൾ, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, ഒരാൾ അവൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളെ അടിമ എന്ന് വിളിക്കരുത്. ലാ തഖൂലു അബ്ദി, പറയേണ്ടത് ഫത്തായ്, എൻ്റെ ബോയ്, എൻ്റെ യുവാവ്, എൻ്റെ ചെറുപ്പക്കാരൻ, എൻ്റെ കൂട്ടുകാരൻ എന്നാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അടിമ എന്ന് വിളിക്കാൻ പോലും പാടില്ല. അടിമത്ത സമ്പ്രദായം ഇല്ലാതെയാക്കി എന്ന് പറയുന്ന ഈ കാലത്തും അടിമകളെ പോലെയോ അവരെക്കാൾ മോശമുള്ള രൂപത്തിലോ പെരുമാറുന്ന സമീപനങ്ങളാണ് പുതിയ കാലത്ത് നാം കേൾക്കുന്നത്. എല്ലാവരും ഉണരുക, ജാഗ്രത പാലിക്കുക, എല്ലാവരും മനുഷ്യരാണ് എന്ന വിചാരത്തോടു കൂടി ബന്ധപ്പെടാനും പെരുമാറാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.